ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മുടെ ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെ അതുപോലെ തന്നെ ബജ്ജിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചട്നി. ചട്നിന്നോ അല്ലെങ്കിൽ chammanthi നിങ്ങൾക്ക് ഇതിനെ വിളിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മുളക് ബജ്ജി ഇട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തൃശ്ശൂരിൽ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ സമയത്തുള്ള എക്സിബിഷൻ ഇല്ലേ, അപ്പോൾ എക്സിബിഷന്റെ സമയത്ത് മുളക് ബജ്ജി ഉണ്ടാവും, അവിടെ മുളക് ബജ്ജിയുടെ കൂടെ കിട്ടുന്ന ചട്നിയുടെ റെസിപ്പി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ അവിടെ പോയി കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ മാമയുടെ അടുത്ത് ഞാനിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അങ്ങനെ ചോദിച്ചപ്പോൾ മാമ പറഞ്ഞതാണ് ഈ റെസിപ്പി. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സുനന്ദ മാമ ഒരുപാട് thanks ഉണ്ട് ഈ റെസിപ്പി പറഞ്ഞു തന്നതിൽ. അപ്പോൾ ബജ്ജിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, ഈ ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിലും ദോശയുടെ കൂടെ ആണെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള തൊലി കളയുക, മുറിക്കുക, ബാക്കിയെല്ലാം കൂടി അങ്ങ് ഇടുക, അടിക്കുക, അത്രേ ഉള്ളൂ പരിപാടി. അത്ര ഈസി ബീസി ആയിട്ടുള്ള chammanthi യാണ്. ബാച്ചിലേഴ്സിനാണെങ്കിലും ബിസി ആയിട്ടുള്ള അമ്മമാർക്കാണെങ്കിലും ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് എങ്ങനെയാണ് ഈസി പീസി ആയിട്ടുള്ള അതേസമയം ടേസ്റ്റി ആയിട്ടുള്ള ചട്നി തയ്യാറാക്കാം എന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈസി പീസി ആയിട്ടുള്ള വൺ മിനിറ്റ് chammanthi ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്. രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയവും ഒരു ചെറുതും. അപ്പം നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള എടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള തൊലി കളഞ്ഞതിന് ശേഷം ഈ മിഡിലായിട്ടുള്ളൊരു പോർഷൻ ഇല്ലേ, വൈറ്റ് ആയിട്ടിരിക്കുന്ന ഭാഗം എടുത്ത് കളയണം. അതിനൊരു ചെറിയൊരു കയ്പ്പരസം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ചും ഈ chammanthi യൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് വഴറ്റാണ്ടാണ് ഉണ്ടാക്കുന്നത്, വെറുതെ എല്ലാം കൂടി അടിച്ചുണ്ടാക്കുന്ന chammanthi യാണ്. അപ്പോൾ ആ മിഡിലായിട്ടുള്ള ആ പോർഷൻ എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ രണ്ട് സവാളയുടെ ഞാൻ ആ മിഡിലായിട്ടുള്ള വൈറ്റ് പോർഷൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ചെറിയ മിക്സിയുടെ ബൗൾ എടുക്കുക. അതിലോട്ട് നമുക്ക് സവാള മുറിച്ചിട്ട് കൊടുക്കാം. ചെറുതാക്കിയാണ് മുറിച്ചിടുന്നത്, കാരണം പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ വെള്ളമൊന്നും എക്സ്ട്രാ ഒഴിക്കുന്നില്ല. അതേസമയം നിങ്ങൾക്കിപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുക. എന്നാൽ മാത്രമാണ് ആ ഒരു പച്ചരസം ഇല്ലാതിരിക്കുകയുള്ളൂ. പക്ഷെ ഞാനിപ്പോൾ തൽക്കാലം ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, നല്ല തിക്കായിട്ടുള്ള chammanthi ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സവാള ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് തരം മുളക് പൊടിയാണ്. ആദ്യം തന്നെ എരിവുള്ള മുളക് പൊടി നമുക്ക് എടുക്കാം, അര ടീസ്പൂൺ. പിന്നെ എരിവിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണം. ഞാനിപ്പോൾ അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. പക്ഷേ അത് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാനൊരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പിനെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനീഗറാണ്. വിനീഗർ, വൈറ്റ് വിനീഗർ. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ വിനീഗർ ഇല്ല, അതുപോലെ തന്നെ വിനീഗർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വിനീഗറിന് പകരമായിട്ട് നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ കോൽപ്പുളിയില്ലേ, സാമ്പാറിലൊക്കെ ഇടുന്ന പുളി ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ പുളിയിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വിനീഗർ ആയതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇനി നുള്ള് പഞ്ചസാര. പഞ്ചസാര അത് നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇടുന്നതെന്ന്, പക്ഷേ ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പഞ്ചസാര ഇടുന്നതാണ്. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. പിന്നെ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. പ്രത്യേക ഫ്ലേവറും രുചിയും അതുപോലെ തന്നെ ആ എരിവിനൊക്കെ ബാലൻസ് ചെയ്യുന്നതാണ് വെളിച്ചെണ്ണ. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ടിട്ടും സെയിം റെസിപ്പി നിങ്ങൾക്ക് ചെയ്യാം സവാളയ്ക്ക് പകരമായിട്ട്. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് സവാള തന്നെയാണ്. കാരണം ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചധികം വേണ്ടി വരും, സവാളയാണെങ്കിൽ നമുക്ക് രണ്ട് സവാള കൊണ്ട് കാര്യം കഴിയും. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ടുണ്ടല്ലോ. ഇത് നന്നായിട്ടങ്ങ് അരച്ച് കൊണ്ടുവരാം. നമ്മുടെ chammanthi റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കും. എന്തെങ്കിലും കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം പുളി കുറവാന്ന് തോന്നുകയാണെങ്കിൽ വിനീഗർ ഒഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ അല്പം കൂടെ പുളിയിട്ടതിന് ശേഷം അടിച്ചു കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി ആണെങ്കിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. പക്ഷേ പുളി എനിക്ക് കുറച്ച് കുറവ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു അര ടേബിൾ സ്പൂണും കൂടെ ഞാൻ വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂണാണ് വിനീഗർ ഇതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അര ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണം. പിന്നെ ഇത് നമ്മൾ താളിക്കാറില്ല ഈ chammanthi. താളിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ടിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ സവാളയുടെ ഒരു പച്ചക്കുത്തുണ്ടെങ്കിൽ മാറിക്കിട്ടും. പക്ഷേ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ thank you ma'am, thank you so much ഇത്രയും നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി എനിക്ക് തന്നതിന്. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയാലോ, വിത്ത് your permission. നല്ല ചൂട് ഉള്ള കട്ടി ദോശയും chammanthi യും കൂടെ ഒരു പിടി പിടിക്കട്ടെ. എങ്ങനെയുണ്ട് ഞാൻ പറയാം കേട്ടോ ടേസ്റ്റ്. ബേഷായിട്ടുണ്ട്, കുശാലായിട്ടുണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. എരിവിന് എരിവുണ്ട്, പുളിക്ക് പുളിയുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്. ആ വെളിച്ചെണ്ണ ചേർക്കുന്ന കാരണം ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്. നല്ല ടേസ്റ്റ് ബാലൻസ് ചെയ്തിട്ടുള്ളൊരു chammanthi യാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ പോലെ ബജ്ജിയുടെ കൂടെയാണെങ്കിലും ഇഡ്ഡലിയുടെ കൂടെയാണെങ്കിലും ദോശയുടെ കൂടെയാണെങ്കിലും എല്ലാത്തിനും കൂടെ പോകുന്ന ഒരു അടിപൊളി ഗംഭീരമായിട്ടുള്ള ചട്നി. അത് വിത്തിൻ വൺ മിനിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്ത അടിപൊളിയായിട്ടുള്ള അതേസമയം ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. Thank you.
അഭിനയിച്ചെറിയണമെന്ന് ശരിക്കറിയാം, ചുമ്മാ ചിരി വരുന്നുണ്ട്. അയ്യോ എന്താ ഭംഗി. ഈ അവാർഡ് കൊടുക്കണല്ലേ അവി, ഇങ്ങനെ അഭിനയിച്ച് ഉറങ്ങുന്നതിന് കൂർക്കം വലിക്കണ്ടേ അവി? I know. He's acting. ഭയങ്കര ആക്ടിങ് ആണ്. അതേപോലെ മമ്മൂട്ടി പോലെല്ലാം മാറി നിൽക്കും.
അച്ഛൻ ഉറങ്ങണ, അച്ഛൻ വായ തുറന്ന് ഉറങ്ങുക സാധാരണ ഉറങ്ങുമ്പോ. ഇപ്പൊ വായ അടച്ച് ഉറങ്ങുക. അപ്പൊ തന്നെ മനസ്സിലാക്കുക അച്ഛൻ ഉറങ്ങുകയല്ല, അച്ഛൻ അഭിനയിക്കുക. ഡാ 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 മതിയടാ മതിയടാ മതിയടാ. ഭയങ്കര അഭിനയം. അയ്യോ അവാർഡ് ഭരത്തവാട് ഓടി വരും. ഏ കിട്ടുണ്ടാ? ഷോ ഭയങ്കരം. നേരം വെളുത്തു, എനിക്ക് ഉറങ്ങിയത് മതി. ഉം
യൂണിഫോം തേച്ചോട്ടാ.
അയ്യോ.